എപ്പോഴാണ് ഒരു relationship അവസാനിപ്പിക്കേണ്ടത്? നമ്പർ വൺ എന്ന് പറയുന്നത് പലപ്പോഴായി പല തവണയായി നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുകയാണ് അവരെങ്കിൽ. നമ്പർ ടു എന്ന് പറയുന്നത് നിങ്ങളാണ് കോൺസ്റ്റന്റ് ആയി എഫേർട്ട് ഇട്ട് എപ്പോഴും ഇപ്പോഴും ആ relationship മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ. നമ്പർ ത്രീ എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള മൊമെന്റ്സ് ഒന്നുമില്ലാണ്ട് വയ്യ, ഫെഡപ്പായി, എനിക്ക് വയ്യ, മടുത്തു എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ. നമ്പർ ഫോർ എന്ന് പറയുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അവർ തടസ്സമാകുന്നുണ്ട് എങ്കിൽ. വല്ലാത്തൊരു ഈഗോ മൈൻഡ് സെറ്റ് അത് നിങ്ങളെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും ആ ബന്ധം അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചില തോന്നലുകൾ വരും, അതല്ല ജീവിതത്തിന്റെ യാഥാർത്ഥ്യം. അങ്ങനെ ചില സാഹചര്യങ്ങൾ മാത്രമാണ് ഇപ്രകാരമൊക്കെ തോന്നുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും രണ്ടുപേരും എഫേർട്ട് ഇട്ട് ജീവിതം മനോഹരമാക്കുക, ദൃഢമാക്കുക, മുന്നോട്ട് പോവുക. You deserve a positive life. Let's transpire to inspire.